ചെറുകുന്നിൽ കർക്കിടക ഫെസ്റ്റ് 13 വരെ.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building.
നാടൻ രുചികളും നാട്ടറിവുകളും പകർന്ന് ചെറുകുന്ന് പഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസിന്റെയും നേതൃത്വത്തിൽ കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിവിധ തരത്തിലുള്ള പായസങ്ങളായിരുന്നു ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണം. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ഫെസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ ഉദ്ഘാടനം ചെയ്തു. ചക്കപ്പായസം, ചെറുപയർ, ഉലുവ, ഗോതമ്പ് തുടങ്ങിയവ കൊണ്ടുണ്ടാക്കിയ പായസവുമെല്ലാം ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണമായിരുന്നു. ഇലക്കറികളും അവ കൊണ്ടുണ്ടാക്കിയ വിവിധ വിഭവങ്ങളും ഒപ്പം പലഹാരങ്ങളും കാർഷികോൽപ്പന്നങ്ങളും ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കർക്കിടക ഉലുവക്കഞ്ഞിയുമുണ്ട്. 9, 12, 13 തീയതികളിലായി 3 ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുക. News bureau, Cherukunnu.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.